നമ്മൾ ഒരാളോട് പൊട്ടിത്തെറിക്കാറില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് ശരിക്കും അപ്പോൾ തന്നെ സംഭവിക്കുന്നതാണോ? അല്ലേ അല്ല, നമ്മൾ കരുതും അത് അപ്പോൾ മാത്രം സംഭവിച്ചതാണ് എന്ന്. നമ്മുടെ മനസ്സിൽ എപ്പോഴോ ഉയർന്നു വന്ന ദേഷ്യ മനോഭാവമുള്ള ഒരു ചിന്ത അത് പൊട്ടിമുളയ്ക്കുന്നു. ഓരോരോ സാഹചര്യങ്ങളിലും നമ്മൾ അതിന് വളമിട്ടുകൊണ്ടിരിക്കുകയാണ്. ദേഷ്യ മനോഭാവമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ അപ്പോൾ തന്നെ അത് പുറത്തേക്ക് വിടാതെ ഉള്ളിന്റെ ഉള്ളിൽ ഒതുക്കി വെക്കുന്നു. അങ്ങനെ ഒതുക്കി വെച്ച് ഒതുക്കി വെച്ച് അവസാന നിമിഷം ഏതോ ഒരു ഹതഭാഗ്യന്, അങ്ങനെ വേണം ശരിക്കും പറയാൻ, ആ ഒരാളിലേക്ക് പൂർണ്ണമായും നമ്മുടെ ദേഷ്യത്തെ പ്രകടിപ്പിക്കുന്നു. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 45. ബ്രാഹ്മണർക്ക് ദൈവം അഗ്നിയും മുനിമാർക്ക് ദൈവം ഹൃദയത്തിലും അല്പബുദ്ധികൾക്ക് ദൈവം വിഗ്രഹങ്ങളിലും സമദർശികൾക്ക് അഥവാ അറിവുള്ളവർക്ക് ദൈവം എല്ലായിടത്തുമാകുന്നു. നമസ്കാരം, ഹരേ Krishna. നമ്മുടെ വീഡിയോകളെല്ലാം സ്ഥിരമായി കാണുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈയിടെയായി നമ്മുടെ മനസ്സിന്റെ ശക്തിയുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് കൂടുതലായും ഇടുന്നത്. എല്ലാവരും ഇടുന്ന വീഡിയോകളെല്ലാം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട് എന്ന് അറിയുന്നതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. ഇതേപോലെ തന്നെ പ്രാർത്ഥനയിൽ നമ്മെ ദ്രോഹിച്ചവരോട് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തു. ആ വീഡിയോ ചെയ്ത് അടുത്ത ദിവസം തന്നെ ഒരു കുട്ടി ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി, ഏട്ടാ വീഡിയോകളെല്ലാം അതിമനോഹരമായിട്ടുണ്ട്, പക്ഷേ ഒരു സംശയം, നമ്മെ ദ്രോഹിച്ചവരോട് നമുക്ക് എങ്ങനെ മാപ്പ് നൽകുവാനാകും? അതായിരുന്നു ആ കുട്ടിയുടെ പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത്. അതിൽ ഉദാഹരണ സഹിതം കുട്ടി എടുത്തു പറഞ്ഞ കാര്യം, പാഞ്ചാലി കൗരവരോട് ക്ഷമിച്ചിരുന്നോ ഏട്ടാ? അതേപോലെ തന്നെ പാർവതി ദേവി ഭദ്രകാളിയായി എന്തിന് അസുരന്മാരെ കൊല്ലുന്നു? തന്നെയും തന്റെ ഭക്തജനങ്ങളെയും ദ്രോഹിക്കുന്നവരോട് ഇവർ എന്തുകൊണ്ടാണ് ക്ഷമിക്കാത്തത്? പുരാണ കഥകളിലും ഐതിഹ്യങ്ങളിലുമെല്ലാം അസുരന്മാരെ വധിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ? പിന്നെ എന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് കുട്ടി ചോദിക്കുകയുണ്ടായി. വിശദമായിട്ടുള്ള മറുപടി ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ ചിന്തിച്ചു ഇതേപോലെ എത്ര പേർക്ക് ഈ സംശയം ഉണ്ടാവാമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും എല്ലാവർക്കും അത്രമേൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ഓഡിയോ തന്നെയായിരിക്കും കേട്ടോ ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ പറയണ്ടല്ലോ, ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതെല്ലാ വീഡിയോകളിലും പറയാറുള്ളതാണ്. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും വീഡിയോകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ എന്തിന് നമ്മെ ദ്രോഹിച്ചവർക്ക് മാപ്പ് നൽകണം?
നമ്മുടെ പ്രാർത്ഥനയിൽ എന്തിന് അവരെ ഉൾപ്പെടുത്തണം? ഈ ഒരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരം ഏറ്റവും ലളിതമായി തന്നെ മനസ്സിലാക്കാം. പറ്റുവച്ചാൽ ഇന്നോ ഈ വീഡിയോ കണ്ടതിന് ശേഷമോ ഉള്ള പ്രാർത്ഥനയിൽ ഈ ഒരു കാര്യം ഒന്ന് പരീക്ഷിച്ചു നോക്കുക. പ്രാർത്ഥിക്കുവാനിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ധ്യാന സമയത്ത് നമ്മുടെ മുഖം, മുഖഭാവം ഗൗരവമായി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനിരിക്കുക. കണ്ണുകളെല്ലാം മുറുക്കെ അടയ്ക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മെ ദ്രോഹിച്ചവരുടെ മുഖങ്ങളെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അത്രമേൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇന്ന് നടന്ന സംഭവങ്ങളെല്ലാം മനസ്സിലൊന്ന് കാണുവാനായിട്ട് ശ്രമിക്കുക. ഒരു കാര്യം ഉറപ്പു തരാം, ഒരിക്കലും നിങ്ങൾക്കത് വ്യക്തമായി വിഷ്വലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ദൃശ്യവൽക്കരിക്കുവാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോൾ സാധിച്ചാൽ പോലും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സുഖവും അല്ലെങ്കിൽ സംതൃപ്തിയും അനുഭവപ്പെടുകയില്ല. അത് 100% ഉറപ്പാണ്. നേരെ മറിച്ച് അതിപ്പോൾ രാവിലെയെന്നോ രാത്രിയെന്നോ ഭേദമില്ല, പ്രാർത്ഥനാ വേളയിലോ ധ്യാന സമയത്തോ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി പ്രാർത്ഥിക്കുവാനിരിക്കുക. കണ്ണുകളും മുഖവും എല്ലാം നല്ല രീതിയിൽ അയവ് വരുത്തുക. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ ശക്തിയെ മനസ്സിൽ കാണുക. Krishna, മഹാദേവൻ, അങ്ങനെ ഏത് മൂർത്തിയും ആയിക്കൊള്ളട്ടെ, മനസ്സിൽ ദൃശ്യവൽക്കരിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ നമ്മുടെ മനസ്സിനെ നോവിച്ചവർക്കോ വേദനിപ്പിച്ചവർക്കോ മാപ്പ് നൽകിക്കൊണ്ട് പ്രാർത്ഥിക്കുക. ഒരു ചെറു പുഞ്ചിരിയോടുകൂടി വേണം ഇതെല്ലാം ചെയ്യുവാനായിട്ട്. കൂടാതെ മറ്റുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രാർത്ഥനാ ക്രമം തയ്യാറാക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നെ നോവിച്ച എല്ലാവർക്കും ഞാൻ ഇന്ന് മാപ്പ് കൊടുക്കുന്നു. മാപ്പ് കൊടുക്കുന്ന ദിവസമാണിന്ന്. ഞാൻ ഓരോരുത്തർക്കും ആരോഗ്യവും സന്തോഷവും സമാധാനവും ജീവിതത്തിന്റെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിത് ഏറ്റവും സ്നേഹത്തോടെയും ആനന്ദത്തോടെയുമാണ് ചെയ്യുന്നത്. അദ്ദേഹം ചെയ്ത ആ പ്രവൃത്തി കൊണ്ടും അദ്ദേഹം ഉപയോഗിച്ച ഓരോ വാക്കുകൾ കൊണ്ടും എൻ്റെ മനസ്സിനെ അത്രമേൽ നോവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും തീർച്ചയായും ഞാൻ അവർക്ക് മാപ്പ് നൽകുന്നു. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഓരോ വാക്കുകളും ഉദാഹരണമായിട്ട് ഉപയോഗിച്ചതാണ്. നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള പ്രാർത്ഥനാക്രമം തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടാക്കുന്നതാണ് അത്രമേൽ നല്ലത്. എന്തുമായിക്കൊള്ളട്ടെ, മാപ്പ് നൽകിക്കൊണ്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ ഓരോ പ്രവൃത്തിക്കും അത്രമേൽ സന്തോഷമുണ്ടാകും. നമ്മൾ വളരെയധികം സംതൃപ്തനായിരിക്കും, സ്നേഹമുള്ളവനോ ഉള്ളവളോ ആയിരിക്കും. നമ്മിലേക്ക് നെഗറ്റീവ് എനർജികൾ കടക്കുവാനുള്ള സാധ്യതകൾ വളരെയേറെ കുറവാണ്. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇതുവഴി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ആ കുട്ടി പറഞ്ഞതുപോലെ അസുരന്മാരെ വധിക്കുന്നു, പാഞ്ചാലി മാപ്പ് നൽകാതിരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിന്നോട്ടെ. പക്ഷേ പ്രാർത്ഥനാ സമയത്ത് ഈ രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, ഇങ്ങനെ ശീലിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു ധൈര്യവും സന്തോഷവും ആനന്ദവുമാണ് ആ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് ലഭിക്കുന്നത്. അതുവഴി അന്നത്തെ മുഴുവൻ ദിവസം മനോഹരമാകുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും 100% ശ്രദ്ധ പുലർത്തുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഒട്ടേറെ ഗുണങ്ങൾ ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതാണ് ആ കുട്ടിക്കും പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത്. വൈരാഗ്യ ബുദ്ധിയോടുകൂടി ശത്രുതാ മനോഭാവത്തോടു കൂടിയുള്ള ചിന്തകൾ തന്നെ വളരെയേറെ നമ്മുടെ ജീവിതത്തെ നാശകരമാക്കുന്നു. ആഗ്രഹങ്ങളില്ലാത്തവരാരും തന്നെ ഇല്ല. സമ്പത്തായാലും രോഗനിവാരണമായാലും വീട്, ജോലി എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, മോശമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളെ മനസ്സിൽ വേരൂന്നുവാൻ ഒരിക്കലും അനുവദിക്കരുത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, സ്വന്തം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. മനസ്സിലൂടെ കടന്നു പോകുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് അപ്പോൾ തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. നമ്മുടെ മനസ്സിലൂടെ ഓരോ നിമിഷം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ചിന്തകളും നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളും തുലനാവസ്ഥയിൽ ഒരേ രീതിയിലായാൽ മാത്രമേ അതിന് ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. ഇനി അവസാനമായി ഒരു കാര്യം കൂടി പറയാം. ദേഷ്യം. ദേഷ്യം എന്നൊരു പ്രവൃത്തി എപ്പോഴാണ് ഉണ്ടാകുന്നത്? ശരിക്കും പറഞ്ഞാൽ മറ്റൊരു വീഡിയോയ്ക്ക് തന്നെയുള്ള വിഷയമാണിത്. പക്ഷെ ചുരുക്കത്തിൽ പറയാം. നമ്മൾ ഒരാളോട് പൊട്ടിത്തെറിക്കാറില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് ശരിക്കും അപ്പോൾ തന്നെ സംഭവിക്കുന്നതാണോ? അല്ലേ അല്ല. നമ്മൾ കരുതും അത് അപ്പോൾ മാത്രം സംഭവിച്ചതാണ് എന്ന്. നമ്മുടെ മനസ്സിൽ എപ്പോഴോ ഉയർന്നു വന്ന ദേഷ്യ മനോഭാവമുള്ള ഒരു ചിന്ത അത് പൊട്ടിമുളയ്ക്കുന്നു. ഓരോരോ സാഹചര്യങ്ങളിലും നമ്മൾ അതിന് വളമിട്ടുകൊണ്ടിരിക്കുകയാണ്. ദേഷ്യ മനോഭാവമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ അപ്പോൾ തന്നെ അത് പുറത്തേക്ക് വിടാതെ ഉള്ളിന്റെ ഉള്ളിൽ ഒതുക്കി വെക്കുന്നു. അങ്ങനെ ഒതുക്കി വെച്ച് ഒതുക്കി വെച്ച് അവസാന നിമിഷം ഏതോ ഒരു ഹതഭാഗ്യന്, അങ്ങനെ വേണം ശരിക്കും പറയാൻ, ആ ഒരാളിലേക്ക് പൂർണ്ണമായും നമ്മുടെ ദേഷ്യത്തെ പ്രകടിപ്പിക്കുന്നു. പക്ഷേ നമ്മുടെ ചിന്തകളെയും മനസ്സിനെയും നിരീക്ഷിക്കാത്ത ഒരു വ്യക്തിക്ക് അത് അത്ര പെട്ടെന്നൊന്നും മനസ്സിലാവുകയുമില്ല. ഒരൊറ്റ കാര്യം പറയാം, ഏതെങ്കിലും രീതിയിലുള്ള ദേഷ്യമോ ചെറിയ ചെറിയ വഴക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടോ ഭാര്യ ഭർത്താക്കന്മാർ, കുട്ടികൾ, മാതാപിതാക്കൾ, അങ്ങനെ ഏത് തരത്തിലുള്ള ബന്ധവുമായിക്കൊള്ളട്ടെ, അപ്പോൾ തന്നെ പറഞ്ഞു തീർക്കുക. ചെറിയ ദേഷ്യമൊക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ അത് പ്രകടിപ്പിക്കുക, പിന്നീടത്തേക്ക് വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരും. ശരി, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ദേഷ്യമെന്ന ആ ഒരു മനോഭാവവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ തന്നെ നമുക്ക് ചെയ്തു കളയാം. അതിലെല്ലാം ഉൾക്കൊള്ളിക്കാം. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാകും. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. വളരെയധികം ഏറ്റവും ലളിതമായി തന്നെ ഓരോരുത്തർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതുക. അതിപ്പോൾ എന്ത് തന്നെയായാലും എഴുതിക്കൊള്ളുക. സംശയങ്ങൾ ഉണ്ട് വെച്ചാൽ അതും എഴുതുക കേട്ടോ. തീർച്ചയായിട്ടും ഞങ്ങൾ മറുപടി നൽകുന്നതായിരിക്കും. മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള എങ്കിലും എന്റെ Krishna the devotee സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ. തീർച്ചയായിട്ടും മറുപടി ലഭിക്കുന്നതായിരിക്കും.
പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് സ്മിത എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്. അമ്മയുടെ സ്വദേശം കണ്ണൂര്. സ്വന്തം മകന് ജോലി കിട്ടി. ജോലി കിട്ടിയതിന്റെ ആ ഒരു സന്തോഷത്തിലാണ് അമ്മ ഈ വീഡിയോ സ്പോൺസർ ചെയ്തത്. 10 പേർക്കുള്ള സമ്മാനങ്ങൾ അതെന്താന്ന് പറയുന്നില്ല, അമ്മ നൽകിക്കൊള്ളുവാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എങ്കിലും എന്റെ Krishna കൂട്ടായ്മയിലെ ഭാഗം 3-ലെ ഒരു അംഗം കൂടിയാണ് കേട്ടോ അമ്മ. ഭാഗം 3-ലുള്ള 10 പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് കൊടുത്തുകൊള്ളുവാനാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്യുന്നതായിരിക്കും. ആ വലിയ മനസ്സിന് എന്നും ഭഗവാൻ അമ്മയുടെയും അമ്മയുടെ കുടുംബത്തിന്റെയും കൂടെ ഉണ്ടാകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതുപോലുള്ള പ്രധാനപ്പെട്ട അറിവുകളും ഭഗവാന്റെ കൊച്ചു കൊച്ചു കഥകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.